രാജ്യം ഇപ്പോൾ അഭിമാനത്തിലാണ്. കോൺഗ്രസും പ്രതിപക്ഷവും ഇപ്പോൾ ഭരണ പാർട്ടിയോട് ഒപ്പം നിൽക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലും ഇന്ത്യൻ സൈന്യം നടത്തിയ പ്രത്യാക്രമണത്തിന് പൂർണ്ണ പിന്തുണയുമായി പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ രംഗത്ത് വന്നു. ഇത് ഐക്യത്തിന്റെ സമയമാണെന്നും സൈന്യത്തിനും സർക്കാരിനുമൊപ്പം ഉറച്ചു നിൽക്കണമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കിയിട്ടുണ്ട്. സായുധ സേനയിൽ അഭിമാനിക്കുന്നുവെന്ന് ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും വ്യക്തമാക്കി. പാകിസ്ഥാനിൽ നിന്നും പാക് അധിനിവേശ കശ്മീരിൽ നിന്നും ഉയർന്നുവരുന്ന എല്ലാത്തരം ഭീകരതയ്ക്കുമെതിരെ ഇന്ത്യക്ക് ഉറച്ച ദേശീയ നയങ്ങളുണ്ട്. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഭീകര ക്യാമ്പുകൾ തകർത്ത നമ്മുടെ ഇന്ത്യൻ സായുധ സേനയെക്കുറിച്ച് ഞങ്ങൾ വളരെയധികം അഭിമാനിക്കുന്നു. അവരുടെ ദൃഢനിശ്ചയത്തെയും ധൈര്യത്തെയും അഭിനന്ദിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണം നടന്ന ദിവസം മുതൽ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ ഏത് നിർണായക നടപടിയും സ്വീകരിക്കുന്നതിന് കോൺഗ്രസ് സൈന്യത്തിനും സർക്കാരിനുമൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്നും ദേശീയ ഐക്യവും ഐക്യദാർഢ്യവുമാണ് ഈ സമയത്തെ ആവശ്യമെന്നും കോൺഗ്രസ് നമ്മുടെ സൈന്യത്തിനൊപ്പം നിൽക്കുന്നു. ദേശീയ താൽപ്പര്യമാണ് ഞങ്ങൾക്ക് പരമപ്രധാനം. മുൻകാലങ്ങളിൽ നമ്മുടെ നേതാക്കൾ വഴി കാണിച്ചു തന്നിട്ടുമുണ്ട്. മല്ലികാർജുൻ ഖാർഗെ എക്സിൽ കുറിച്ച പരാമർശമാണിത്. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ പഹൽഗാം ഭീകരാക്രമണത്തോടുള്ള രാജ്യത്തിന്റെ പ്രതികരണത്തിൽ സർക്കാരിന് കോൺഗ്രസ് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നുവെന്ന് കോൺഗ്രസ് വക്താവ് ജയറാം രമേശ് വ്യക്തമാക്കി. സൈന്യത്തിനൊപ്പം ഉറച്ചു നിൽക്കുന്നു, ഐക്യത്തിനും ഐക്യദാർഢ്യത്തിനുമുള്ള സമയമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയും ഇന്ത്യക്കാരും ഇന്ത്യൻ സൈന്യവും ഒരിക്കലും ഭീകരത അനുവദിച്ച് കൊടുത്തിട്ടില്ല എന്നും ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് വ്യക്തമാക്കി. ഇന്ത്യൻ സൈന്യം എല്ലായ്പ്പോഴും സ്ത്രീകളുടെ സിന്ദൂരം സംരക്ഷിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ജനത സത്യത്തിലും സമാധാനത്തിലും വിശ്വസിക്കുന്നവരാണ്. ഞങ്ങൾ ഒരിക്കലും മറ്റുള്ളവരെ മോശക്കാരാക്കാറില്ല. എന്നാൽ ആരെങ്കിലും നമുക്കെതിരെ തിരിഞ്ഞാൽ ഉചിതമായ മറുപടി എങ്ങനെയാണ് നൽകണമെന്നുള്ളത് വ്യക്തമായി അറിയുകയും ചെയ്യാം, തേജസ്വി വ്യക്തമാക്കി. സൈന്യത്തെ അഭിനന്ദിച്ചുകൊണ്ട് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും രംഗത്ത് വന്നു. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകളിൽ സൈന്യം നടത്തിയ സർജിക്കൽ സ്ട്രൈക്കുകളെ സ്വാഗതം ചെയ്യുന്നുവെന്നും A I M I M നേതാവ് അസദുദ്ദീൻ ഒവൈസി പറയുന്നു. ഇനിയൊരു പഹൽഗാം ആവർത്തിക്കാതിരിക്കാൻ പാകിസ്ഥാനെ കഠിനമായ പാഠം പഠിപ്പിക്കണം. പാകിസ്ഥാന്റെ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ സൈന്യത്തിന്റെ വീരോചിതമായ നേട്ടത്തിൽ രാജ്യം മുഴുവൻ അഭിമാനിക്കുന്നുവെന്ന് എൻ സി പി നേതാവ് ശരത് പവാർ വ്യക്തമാക്കി. ഇന്ത്യയുടെ പരമാധികാരവും പൗരന്മാരുടെ സുരക്ഷയും നിലനിർത്തുകയും പഹൽഗാം ആക്രമണത്തിന് ഉചിതമായ മറുപടി നൽകുകയും ചെയ്ത എല്ലാ ഇന്ത്യൻ സൈനികർക്കും ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുവെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്നു. ഇന്ത്യൻ രാഷ്ട്രീയ സേനകൾ ഒന്നടങ്കം ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് ശക്തമായ എതിർപ്പുകൾ ഇപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ നടത്തുന്നു. രാഷ്ട്രീയ നേതാക്കൾ ഒരുമിച്ച് നിന്നുകൊണ്ട് സൈന്യത്തിന് വേണ്ടി സംരക്ഷണമൊരുക്കി ജനങ്ങളുടെ സുരക്ഷയ്ക്കും നഷ്ടപ്പെട്ടു പോയ ജീവന്റെ വില എന്താണെന്നുള്ളതും കൃത്യമായി തന്നെ പാകിസ്ഥാനെ മനസ്സിലാക്കിപ്പിക്കുന്നതിനുള്ള ഒരു ഓപ്പറേഷനായിരുന്നു ഇത്. ഈ ഓപ്പറേഷനിൽ നമുക്ക് വിജയം കണ്ടെത്താൻ സാധിച്ചു. പാകിസ്ഥാനിലുള്ള ഭീകരരെ അവിടെ ചെന്ന് കൊലപാതകം നടത്തുന്നതിന് വേണ്ടി സഹായിക്കുകയും ചെയ്തു. എന്തായാലും ഭീകരാക്രമണത്തിൽ മരണപ്പെട്ടവരുടെ ജീവന് വിലയുണ്ടെന്ന് നമ്മളുടെ സൈന്യം വ്യക്തമാക്കി കാണിച്ചു കൊടുത്തു. ഇന്ത്യൻ സൈന്യം ഇനിയും ഇതുപോലെയുള്ള ധീരമായ പ്രവർത്തികൾ ചെയ്യുമെന്നുള്ളത് തീർച്ചയാണ്. നമ്മൾ ഓരോ രാത്രിയും ഉറങ്ങാൻ കിടക്കുന്നത് എത്രത്തോളം സുരക്ഷയുള്ളവരായിരുന്നു എന്നുള്ളതും വ്യക്തമാക്കി തരുന്നത് ഇതുപോലെയുള്ള ഇന്ത്യൻ സേനയുടെ കഠിനമായ പരിശ്രമങ്ങൾ തന്നെയാണ്. അവരുടെ പരിശ്രമം മൂലം ഭീകരരെ അവരുടെ അടുത്ത് പോയി കൊല്ലുന്നതിനും അവരെ ആക്രമിച്ച് ഇല്ലാതാക്കുന്നതിനും നമ്മുടെ സേനയ്ക്ക് സാധിച്ചു. നമ്മുടെ സേന കാരണമാണ് ഇന്ന് നമുക്ക് അഭിമാനമായി നിലകൊള്ളാൻ പറ്റുന്നത്. രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നേതാക്കളും ഒരുമിച്ച് നിന്നുകൊണ്ട് സേനയ്ക്ക് വേണ്ടി പൂർണ്ണ പിന്തുണ നൽകുമ്പോഴും നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി അതിർത്തിയിൽ ജീവൻ ബലികഴിക്കുന്ന സൈന്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യാൻ സാധിക്കൂ. എന്നാൽ പോലും ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി പാകിസ്ഥാൻ തീവ്രവാദത്തിനെതിരെ ശക്തമായി പ്രതികരിക്കും എന്നുള്ളതും തീർച്ചയാണ്. പാകിസ്ഥാന്റെ ഇത്തരത്തിലുള്ള നീചമായ പല പ്രവൃത്തികളും വലിയ രീതിയിലുള്ള അക്രമങ്ങൾക്കാണ് ഇനി വഴിവെക്കാൻ പോകുന്നത് എന്നുള്ളതും നമുക്ക് വ്യക്തമായി അറിയാം. പാകിസ്ഥാൻ അത്തരത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള നീച പ്രവൃത്തികൾക്ക് സാക്ഷ്യം വഹിക്കാൻ തുടങ്ങുകയാണെങ്കിൽ അത് ഇന്ത്യ വലിയ രീതിയിൽ തിരിച്ചടിക്കാൻ പോകുന്ന ഒരു യുദ്ധമായി മാറുമെന്നുള്ളത് പാകിസ്ഥാൻ മനസ്സിലാക്കണം. പാകിസ്ഥാനിലെ തീവ്രവാദികൾ ഇനിയും ഇതുപോലെയുള്ള ഭീകരാക്രമണത്തിന് മുതിർന്നാൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിൽ വന്ന് ആ തീവ്രവാദികളെ ഇല്ലാതാക്കുമെന്നുള്ളതും തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ ഓരോ തീവ്രവാദികളും ഇനിയും മനസ്സിലാക്കുക, ഇന്ത്യൻ സേന നിങ്ങളെ ആക്രമിക്കും, നിങ്ങളുടെ ഓരോ തെറ്റിനും വിരൽ ചൂണ്ടി നിങ്ങളെ ആക്രമിച്ചിരിക്കും. അതുകൊണ്ട് ഇന്ത്യൻ ജനത ഒന്നാകെ സൈന്യത്തിനൊപ്പമുണ്ട്. ഇത് വലിയൊരു പോർക്കളമാണെന്നും ഇന്ത്യൻ സേന ഒരു വലിയ പോരാളികളാണെന്നുള്ളതും പാകിസ്ഥാൻ തീവ്രവാദികൾ മനസ്സിലാക്കിയാൽ ഇനി ഒരാക്രമണത്തിന് അവർ മുതിരില്ല.